അപ്പോൾ നമുക്ക് ആരംഭിക്കാം. വളരെ അടിയന്തരമായിട്ട് ഈ നേരത്തെ ഒരു പത്രസമ്മേളനം വിളിച്ചത് ക്യാബിനറ്റ് എടുത്ത വളരെ സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. വയനാട് ദുരന്തമുണ്ടായതിൻ്റെ ഭാഗമായി നിരവധികളായിട്ടുള്ള ദുരന്തബാധിതരുടെ സഹായവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് സർക്കാർ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നേതൃത്വം നൽകുകയാണ്. അതിൽ ദീർഘകാലമായി നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരുടെ കടങ്ങളെ സംബന്ധിച്ച, വിവിധ ബാങ്കുകളിലെ കടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം. കേരളത്തിൽ ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ദുരന്തബാധിതരുടെ മേഖലയിൽ ആദ്യം സന്ദർശിച്ചപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശം ദുരന്തബാധിതരായ ആളുകളുടെ കടങ്ങൾ സംബന്ധിച്ച കൃത്യമായിട്ടുള്ളൊരു കണക്കുണ്ടാക്കണം എന്നായിരുന്നു. അതനുസരിച്ച് ജൂലൈ മാസത്തിൽ തന്നെ വിശദമായിട്ടുള്ള കണക്ക് തയ്യാറാക്കുകയുണ്ടായി ജില്ലാ ഭരണകൂടം. എന്ന് മാത്രമല്ല, ആദ്യ മെമ്മോറാണ്ടത്തിൽ തന്നെ രണ്ടായിരത്തി അഞ്ചിലെ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള ദുരന്ത നിവാരണ ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടി സ്വീകരിക്കണം എന്ന് കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. പിന്നീട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുന്ന ഒരു സന്ദർഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും റിമൈൻഡർ എന്ന നിലയിലുള്ള കത്ത് കൊടുക്കുകയുണ്ടായി. സ്റ്റേറ്റ് ലെവൽ ബാങ്കിംഗ് കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്തുകൊണ്ട് ഈ ആവശ്യം ബാങ്കിന്റെ ഉന്നതാധികാരികളുമായിട്ട് ചർച്ച ചെയ്തു. ആ ഘട്ടത്തിൽ അവരെല്ലാം പറഞ്ഞത് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി നിശ്ചയിക്കപ്പെട്ടാൽ സാധാരണ നിലയിൽ ദുരന്ത നിവാരണത്തിന്റെ ആക്ട് അനുസരിച്ച് കടങ്ങൾ എഴുതി തള്ളാനുള്ള അവകാശം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കുണ്ട്, അത് ഉപയോഗപ്പെടുത്തുകയാണ് ഏറ്റവും നല്ലത് എന്നാണ്. തുടർന്ന് ഹൈക്കോടതി സുവമോട്ടോ എടുത്ത കേസിൽ തന്നെ കടങ്ങൾ എഴുതി തള്ളുന്നതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ചർച്ചയുണ്ടാവുകയും ഓരോ ആഴ്ചയിലും ചേരുന്ന കോടതിയിൽ ഇത് സംബന്ധിച്ച് സോളിസിറ്റർ ജനറൽ തന്നെ ഹാജരായി സമയം കിട്ടിയാൽ അത് ആവശ്യമായ നടപടികൾ എടുക്കും എന്ന് പറയുകയും ചെയ്തു. എന്നാൽ തികച്ചും മനുഷ്യത്വപരമല്ലാത്ത നിലപാടുമായി കഴിഞ്ഞ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടതിയുടെ മുമ്പാകെ സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഈ ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന് ഇന്ത്യയിൽ എവിടെയും ഒരു ദുരന്തമുണ്ടായാൽ അത് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ദുരന്തബാധിതരുടെ കടമെഴുതി തള്ളാനുള്ള ഈ ആക്ടിലെ സെക്ഷൻ തന്നെ ഞങ്ങൾ റിപ്പീൽ ചെയ്തു എന്നുള്ള തികച്ചും ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കബളിപ്പിക്കാൻ ഒരു നിയമത്തിലെ സെക്ഷൻ തന്നെ മാറ്റി തീർക്കുക എന്ന അപകടകരമായിട്ടുള്ള ഒരു നിലപാടാണ്. കോടതി തന്നെ പറഞ്ഞു ഇത് മനുഷ്യത്വപരമല്ല, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അധികാരമില്ല എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റിന്, യൂണിയൻ ഗവൺമെന്റിന്റെ സോവറിനിറ്റി അത് വളരെ ഗൗരവപ്പെട്ട പ്രശ്നമാണ്, അതിന്റെ പരമാധികാരം ഉപയോഗപ്പെടുത്തി എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് കോടതി തന്നെ ചോദിക്കുകയുണ്ടായി. ഇന്ന് ചേർന്ന ക്യാബിനറ്റ് യോഗം ഈ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ നൽകിയിട്ടുള്ള ശുപാർശ പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ ജൂൺ മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരാലോചന നടത്തിയതാണ്. പക്ഷേ കോടതിയിൽ ഈ കേസ് നടക്കുകയായതുകൊണ്ട് കേസിന്റെ അന്തിമ വിധി വരാതെയോ അതിലൊരു പ്രത്യേക ഘട്ടമാകാതെയോ ഒരു അഭിപ്രായം പറയാൻ പാടില്ല എന്നുള്ള ഒരു പൊതുവായിട്ടുള്ള നിർദ്ദേശവും അതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് കോടതിയുടെ മുമ്പാകെ വീണ്ടും ഞങ്ങൾ പരിഗണിക്കും എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ സോളിസിറ്റർ ജനറൽ പറഞ്ഞ വിഷയത്തിൽ ഏതെങ്കിലും ഒരു നടപടി മനുഷ്യത്വപരമായിട്ട് അവരെടുക്കും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തു നിന്നത്. എന്നാൽ ഇന്നിപ്പോ വയനാട് ജില്ലാ കളക്ടർ പറഞ്ഞതനുസരിച്ച് അവിടുത്തെ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരുടെ പതിനെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി മുപ്പത്തിയേഴ് രൂപ തൊണ്ണൂറ് പൈസ, കൃത്യം കണക്കതാണ്. ആ കടങ്ങൾ പൂർണ്ണമായും പതിനെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി മുപ്പത്തിയേഴ് രൂപ തൊണ്ണൂറ് പൈസ എന്ന അവിടെ നിന്ന് ലഭ്യമായ കടങ്ങൾ പൂർണ്ണമായിട്ടും എഴുതി തള്ളുക എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ളത്. രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ വന്നു. എത്ര പേരുടെ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ഒരു സംശയവുമില്ലാതെ നമ്മൾ തീരുമാനിച്ചു. ദുരന്തബാധിതരായി നിശ്ചയിക്കപ്പെട്ട ഫേസ് വണ്ണിലെയും ഫേസ് ടു എയിലെയും ഫേസ് ടു ബിയിലെയും പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നാനൂറ്റി നാൽപ്പത്തിയാറ് കുടുംബങ്ങളിലെ തൊള്ളായിരത്തി എൺപത് പേർ, മറ്റൊരു ഗുണഭോക്തൃ പട്ടികയിലും ഉൾപ്പെടാത്ത എന്നാൽ ദുരന്തത്തിൽ മരണപ്പെട്ട വ്യക്തികളും അവരുടെ ബന്ധുക്കളുടെയും ഉൾപ്പെടുന്ന പന്ത്രണ്ട് കുടുംബങ്ങളുടെ ഇരുപത്തി മൂന്ന് പിന്നെ കടങ്ങൾ, ഇരുപത്തിമൂന്ന് വായ്പകൾ, വാണിജ്യ സ്ഥാപനത്തിലെ വാടകക്കാരായ വ്യാപാരികളുടെ ഇരുപത് പേരുടെ അറുപത്തി ഒന്ന് വായ്പകൾ, വാണിജ്യ കെട്ടിടങ്ങളുടെ ഉടമകളായിട്ടുള്ള പതിനാല് പേരുടെ നാൽപ്പത്തൊന്ന് പിന്നെ വായ്പകൾ, വാണിജ്യ കെട്ടിട ഉടമകൾ മാത്രമായവരുടെ രണ്ടുപേരുടെ അഞ്ചു വായ്പകൾ, അതോടൊപ്പം ഉപജീവന ഭത്ത ലഭിക്കുന്ന, നേരത്തെ നമ്മൾ മുന്നൂറ് രൂപയൊക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ, ആ ഉപഭ ഉപജീവന ഭത്ത ലഭിക്കുന്ന മറ്റൊരു ഗുണഭോക്തൃ പട്ടികയിലും ഉൾപ്പെടാത്ത അറുപത്തി ഒന്ന് പേരുടെ അഞ്ഞൂറ്റി പത്ത് കടങ്ങൾ, ഇങ്ങനെ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് കുടുംബങ്ങളുടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് വായ്പകളാണ്. ആ പണം പൂർണ്ണമായിട്ടും സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ ദുരന്തബാധിതരായിട്ടുള്ള മുഴുവൻ പേരുടെയും വായ്പയുമായി ബന്ധപ്പെട്ട കടങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളുടെ ആകെ തുക പതിനാറ് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകളുടെ ബാധ്യത തുക ഒരു കോടി എൺപത്തിനാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇങ്ങനെ പത്ത് ലക്ഷത്തിൽ താഴെയും പത്തു ലക്ഷത്തിന് മുകളിലുമുള്ള എല്ലാ കടങ്ങളും എഴുതി തള്ളാനാണ് ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ പണം നമ്മൾ പതിനെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം എന്ന് പറഞ്ഞ ഈ സംഖ്യ യഥാർത്ഥത്തിൽ ജില്ലാ കളക്ടർ മുഖാന്തരം ബാങ്കുകളിലേക്ക് അടയ്ക്കാനാണ് ആലോചിക്കുന്നതെങ്കിലും അതിന് മുന്നോടിയായി എസ് എൽ ബി സിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ചർച്ച ചെയ്യും. കാരണം ഇപ്പോൾ ജൂലൈ മാസത്തിൽ തയ്യാറാക്കിയിട്ടുള്ള കണക്കാണിത്. അതിനുശേഷം മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. ഇതുവരെ മൊറട്ടോറിയം ആയിരുന്നു. ആ മൊറട്ടോറിയം ഉള്ള കാലത്തും ചിലപ്പോൾ ചില പലിശകൾ തുടരുന്നുണ്ടാകും. അതുണ്ടെങ്കിൽ അത് റൈറ്റ് ഓഫ് ചെയ്യാൻ ഗവൺമെന്റ് ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം കടങ്ങൾ എഴുതി തള്ളണം എന്നതിൽ സർക്കാർ നിന്നതിന്റെ ഒരു കാരണം ഈ കടബാധിതരുടെ സിബിൽ സ്കോറിനെ ബാധിക്കരുത് എന്ന പ്രശ്നം കൂടിയുണ്ട്. ഈ രണ്ട് കാര്യവും സർക്കാർ എസ് എൽ ബി സിയിൽ ഉന്നയിക്കും. ആ വായ്പയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചെറിയ തുകകൾ അരിയേഴ്സൊക്കെ ഇനി നിൽക്കുന്നുണ്ടെങ്കിൽ ആ പണം കൂടി കൊടുക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല. അവിടുത്തെ ദുരന്ത ബാധിതരുടെ മുഴുവൻ കടങ്ങളും സർക്കാർ ഏറ്റെടുക്കുകയാണ് എന്നാണ് ഔദ്യോഗികമായിട്ട് ആലോചിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ഗുണഭോക്താക്കളുടെ പതിനെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന സംഖ്യയാണ് ഏറ്റെടുത്തിട്ടുള്ളതെങ്കിലും ഈ കളക്ടർ സമർപ്പിച്ച പട്ടികയിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉൾപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യേണ്ട ആവശ്യം വന്നാൽ അതിനായി ചീഫ് സെക്രട്ടറിയും ആ ചീഫ് സെക്രട്ടറി ചെയർ ചെയ്യുന്ന ദുരന്ത നിവാരണ വകുപ്പിന്റെ സെക്രട്ടറിയും ധനകാര്യ വകുപ്പ് സെക്രട്ടറിയും ഉൾപ്പെടുന്ന ഒരു ഉന്നതതല സമിതിയെ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇതിൽ ഉൾപ്പെടാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉൾപ്പെടുത്താനും അനധികൃതമായി എന്തെങ്കിലും വന്നു എന്ന് തോന്നിയാൽ ആളുകൾക്ക് പരാതിപ്പെടാനുമുള്ള ഒരു ബോഡി കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഒറ്റ കാര്യം കൂടിയേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ദുരന്തബാധിതരുടെ കടമെഴുതി തള്ളതുമായി ബന്ധപ്പെട്ട മൊറട്ടോറിയം പ്രഖ്യാപനത്തിന് അവരുടെ പിന്നെ കടം എഴുതി തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും പരാതി കൊടുക്കുന്നതിന് തുടർന്ന് പലതവണ റിമൈൻഡർ നടത്തുന്നതിന് ഇതിലെല്ലാം ഈ കാലയളവിൽ ഗവൺമെന്റ് നേതൃത്വം നൽകി. വേണമെങ്കിൽ ചില ആളുകൾ ചോദിക്കാം, എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ, കുറ്റപ്പെടുത്തൽ പല വിധത്തിലുണ്ടാകുമല്ലോ. വേണമെങ്കിൽ ചില ആളുകൾ ചോദിക്കാം, എന്തുകൊണ്ട് നിങ്ങൾക്കിത് നേരത്തെ ചെയ്യാമായിരുന്നില്ല? അതിനൊരു പൊതുവായ ഭാഷ നമ്മുടെ നാട്ടിൽ ഒരു നിയമസംഹിതയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു നാട്ടിൽ ഒരു ലെജിറ്റിമേറ്റ് എക്സ്പെക്ടേഷൻ ഉണ്ട്. നിയമപരമായി ഒരു സംഹിത മൂലം നൽകിയിട്ടുള്ള ഒരു ഉറപ്പ് പാലിക്കപ്പെടും എന്ന് സർക്കാർ കരുതുന്നതിൽ എന്താണ് തെറ്റ്? സ്വാഭാവികമായിട്ടും ആ ലെജിറ്റിമേറ്റ് എക്സ്പെക്ടേഷൻ, അതായത് ഒരു നിയമസംഹിതയുടെ പുറത്തുള്ള അധികാരം വെച്ചുകൊണ്ട് സർക്കാർ പ്രതീക്ഷിക്കുന്നത് തെറ്റായ ഒരു കാര്യമല്ല. അതോടൊപ്പം തന്നെ ഈ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട പേടിയും നമുക്കുണ്ടായിരുന്നു. സെക്ഷൻ തേർട്ടീൻ പ്രയോഗിച്ചാൽ കടം പൂർണ്ണമായിട്ട് എഴുതി തള്ളാമെന്ന് മാത്രമല്ല, ആ ദുരന്ത ബാധിതർക്ക് പുതിയതായി ഏതെങ്കിലും വിധത്തിലുള്ള കടങ്ങൾ പിന്നെ ലോണുകൾ എടുക്കണമെങ്കിൽ അതിനും അവകാശം കൊടുക്കുന്നതാണ് സെക്ഷൻ പതിമൂന്ന്. സത്യത്തിൽ ആ പതിമൂന്ന് എടുത്തു കളഞ്ഞത് ഇന്ത്യയുടെ നീതിശാസ്ത്രത്തിനുള്ള ഏറ്റവും വലിയ കളങ്കമാണ്. ഒരു സർക്കാരിനെ പറ്റിക്കാൻ, ഒരു സർക്കാരിനെ ആക്രമിക്കാൻ നിയമത്തിലൊരു സെക്ഷൻ തന്നെ റിപ്പീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കേവലം സംസ്ഥാന സർക്കാരിനോടുള്ള ഒരു ശത്രുത മാത്രമല്ല, ദുരന്ത ബാധിതരായിട്ടുള്ള മനുഷ്യരോടാകെയുള്ള പ്രതികാര നടപടിയാണ്. അതിന്റെ മുമ്പിലൊന്നും ഈ സർക്കാർ മുട്ടുമടക്കില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ തുക വിനിയോഗിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചത്. ഇതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.